27 നക്ഷത്രങ്ങൾ ജ്യോതിഷത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഈ 27 നക്ഷത്രങ്ങളെ 3 പൊതുവിഭാഗമായി തിരിച്ചിട്ടുണ്ട്. മനുഷ്യഗണം, അസുരഗണം, അതുപോലെ തന്നെ ദേവഗണം. ഇതിൽ അസുരഗണം അല്ലെങ്കിൽ രാക്ഷസ ഗണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നിങ്ങനെ 9 നക്ഷത്രമാണ് രാക്ഷസഗണ നക്ഷത്രം എന്ന് അറിയപ്പെടുന്നത്. ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വിശേഷപ്പെട്ട ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അതിലൊന്ന് കഠിനമായി അധ്വാനിക്കാനുള്ള ആ ഒരു ശരീരവും മനസ്സും ഇവർക്കുണ്ടായിരിക്കും. മറ്റൊന്ന് മനക്കരുത്തും ധൈര്യവുമാണ്. ശക്തമായൊരു ലക്ഷ്യബോധം ഇവർക്കുണ്ടായിരിക്കും. ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടുന്നത് വരെ അക്ഷീണം പ്രയത്നിക്കുന്ന പ്രകൃതക്കാരായിരിക്കും. നേതൃത്വ ഗുണവും സംഘാടനവും ഇവരിൽ നമുക്ക് എടുത്തു കാണാൻ സാധിക്കുന്ന ലക്ഷണമാണ്. അതുപോലെ വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ള ആ ഒരു കഴിവ്, വാക്കിൽ നിന്നൊരിക്കലും വ്യതിചലിക്കാത്ത ആളുകളായിരിക്കും. ഒറ്റ വാക്കേ ഇവർക്കുണ്ടാവുള്ളൂ. ഇനിയൊന്ന് വാക്ചാതുര്യമാണ്. അടുത്തത് ഈശ്വരഭക്തിയാണ്. തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളോട് എതിർക്കാനുള്ള കഴിവാണ് മറ്റൊന്ന്. ഇത്തരത്തിൽ നമ്മൾ അറിയേണ്ടതായ കുറേ ഗുണങ്ങൾ ഈ അസുരഗണ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അല്ലെങ്കിൽ രാക്ഷസഗണ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ട് എന്നതാണ്. ഇതറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube ചാനലിൽ വലിയൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്.